തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നും 17 വർഷം മുൻപ് മോഷണം പോയ പഞ്ചലോഹ തിടമ്പുകളും മറ്റനേകം അമൂല്യ വസ്തുക്കളും കണ്ടെടുക്കണമെന്നും അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബി.ജെ.പി. നാട്ടിക മണ്ഡലം കമ്മിറ്റി തൃപ്രയാറിൽ ഏകദിന ഉപവാസം നടത്തി. ബി.ജെ.പി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. അനീഷ് കുമാർ ഉപവാസം ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിൽ പകൽ വെളിച്ചത്തിൽ അധികാരികളുടെ പരസ്യമായിട്ടുള്ള ഒത്താശയോട് കൂടിയിട്ടാണ് ഈ കളവ് മുഴുവൻ നടന്നതെങ്കിൽ, തൃപ്രയാറിൽ അത് രാത്രിയിലാണ്, രഹസ്യമായിട്ടുള്ള ഒത്താശയിലാണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ കളവ് നടത്തിയിട്ടുള്ളത് ഏതെങ്കിലും മോഷണ സംഘമാണ് എന്ന്, കുപ്രസിദ്ധരായിട്ടുള്ള മോഷണ സംഘമാണ് എന്ന് ഇനിയും നമ്മൾ ധരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം കഴിഞ്ഞ 17 വർഷമായി ഈ കേസ് അന്വേഷിക്കുകയാണ്. 2008 മെയ് 30-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
മണ്ഡലം പ്രസിഡന്റ് റിനി കൃഷ്ണ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷൈൻ നെടിയിരുപ്പിൽ, എ.കെ. ചന്ദ്രശേഖരൻ, ലോചനൻ അമ്പാട്ട്, സേവ്യൻ പള്ളത്ത്, ഇ.പി. ഹരീഷ് മാസ്റ്റർ, ബഗീഷ് പൂരാടൻ, സജിനി ഉണ്ണിയരംപുരയ്ക്കൽ, ഇ.പി. ജാൻസി, എൻ.കെ. ബീതിഹരൻ എന്നിവർ നേതൃത്വം നൽകി. അവിശ്വാസികൾ ക്ഷേത്രഭരണത്തിൽ നിന്ന് മാറി വിശ്വാസികളെ ഭരണം ഏൽപ്പിക്കണമെന്നും പോലീസ് അന്വേഷണം പാതിവഴിയിൽ നിലച്ചത് കള്ളൻ കപ്പലിൽ തന്നെ എന്നതിന് തെളിവാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അനീഷ് കുമാർ ആരോപിച്ചു.
അങ്ങനെ നാല് അന്വേഷണ സംഘം മാറി മാറി അന്വേഷിച്ചു. 17 വർഷം പിന്നിട്ടു. പക്ഷെ പ്രതികളെ മാത്രം പിടിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഞാൻ ഈ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ചില ഓഫീസർമാർ നമ്മുടെ പരിചയക്കാരാണ്. നിങ്ങൾ ഈ പരിപാടി വെച്ച സമയത്ത് ഞാൻ അവരെ വിളിച്ച് അന്വേഷിച്ചു, ഇതെന്താണിത് പിടിക്കാൻ പറ്റാത്തത്? അപ്പോ ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, ഇതൊക്കെ ഞങ്ങൾ 24 മണിക്കൂറിനുള്ളിൽ പിടിക്കും, അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ ചോദ്യം ചെയ്യേണ്ടവരെ ചോദ്യം ചെയ്യേണ്ട പോലെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് അനുമതി ലഭിച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ കേസ് പിടിക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ ചോദ്യം ചെയ്യേണ്ടവരെ ചോദ്യം ചെയ്യേണ്ട പോലെ ചോദ്യം ചെയ്താൽ ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞാൽ ആരെയാണ് ചോദ്യം ചെയ്യേണ്ടത് ചോദ്യം ചെയ്യേണ്ട പോലെ? അപ്പോ കപ്പലിൽ തന്നെയാണ് കള്ളൻ എന്ന് വളരെ വ്യക്തമാണ്.